ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ മദീന പള്ളിയുടെ മുറ്റത്ത് ഒരു തള്ളപ്പക്ഷി വട്ടമിട്ട് പറക്കുന്ന കാഴ്ച കാണുകയുണ്ടായി. ഏതോ ആപത്ത് പിണഞ്ഞതുപോലെയാണ് ആ തള്ളപ്പക്ഷി അതിൻ്റെ ആ മദീന പള്ളിയുടെ ചുറ്റിലും കറങ്ങുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി അവിടെ ഉണ്ടായിരുന്ന സഹാബാക്കൾ ചോദിച്ചത്, ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഈ തള്ളപ്പക്ഷിയെ അസ്വസ്ഥതപ്പെടുത്തിയിട്ടുണ്ടോ എന്ന്. ഇപ്പോൾ ചില സഹാബാക്കൾ പറയും, നബിയെ, ഇന്ന ആളുടെ കൈവശം ആ തള്ളപ്പക്ഷിയുടെ ഒരു കുഞ്ഞിരിക്കുന്നുണ്ട്, അതിനെ താലോലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹാബിയെ മറ്റ് സഹാബാക്കൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയോട് പറഞ്ഞത്, ഇർഹമു മൻഫിൽ അർളി ഇർഹമുക്കും മൻഫിസ് സമ, ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കുമെന്നാണ്. മനുഷ്യൻ അധിവസിക്കുന്ന ഭൂമിയിലെ ഒരു പക്ഷിയോട് പോലും ഇത്രമാത്രം കാരുണ്യത്തോടുകൂടി പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം മുമ്പിലുള്ളപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നാം കേൾക്കുന്ന വാർത്തകൾ വല്ലാത്ത ഞെട്ടലുളവാക്കുന്നതാണ്. പഠനാവശ്യാർത്ഥം ക്യാമ്പസിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥിയെ ക്ലോസറ്റ് നക്കിക്കുന്നതും സഹപാഠിയുടെ തലയടിച്ച് പൊട്ടിച്ച് അവനെ കൊന്നുകളയുന്നതും കൂടെ പഠിക്കുന്ന കുട്ടിയുടെ പൊക്കിളിലേക്ക് കോമ്പസ് കുത്തിയിറക്കി ആനന്ദം കണ്ടെത്തുന്നതുമെല്ലാം വല്ലാത്ത ഞെട്ടലുളവാക്കുന്ന വാർത്തകളാണ്. മനുഷ്യൻ പ്രാകൃതനായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തെളിവ് കൂടിയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ റമദാൻ ഖുർആനിൻ്റെ അവതരണം കൊണ്ട് സമ്പന്നമായ മാസം ധാരാളം മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നാം ഇന്ന് നിൽക്കുന്നത് റമദാനിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. നമുക്ക് ഈ അഞ്ചാമത്തെ നോമ്പ് നൽകുന്ന സന്ദേശം നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറാൻ കഴിയണമെന്നുള്ളതാണ്. അയൽവാസിയായാലും ബന്ധുക്കളായാലും ഉറ്റവരായാലും ശരി ഉടയവരായാലും ആരാണെങ്കിലും അവരോട് കാരുണ്യത്തോടുകൂടി പെരുമാറാൻ ഉള്ള ഒരു പരിശീലനം ഈ മാസം നമുക്ക് നൽകുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞത്, ഇർഹമു മൻഫിൽ അർളി ഇർഹമുക്കും മൻഫിസ് സമ, നിങ്ങൾക്ക് ആകാശത്തുള്ള പടച്ചവൻ നിങ്ങളോട് കരുണ കാണിക്കണമെന്നുണ്ടെങ്കിൽ 100% നിങ്ങൾ ഭൂമിയിലുള്ള സഹജീവികളായ നിങ്ങളെപ്പോലെ ഭൂമി പങ്കിടുന്ന ആളുകളോട് കരുണ കാണിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.